اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഒരു മനുഷ്യൻ്റെ ആത്മീയ ലോകം അത് നിദ്രയിലോ അല്ലെങ്കിൽ മരണവേളയിലോ മാത്രമല്ല തുറക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, ഒരാളെ മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ മൂർച്ചയെക്കുറിച്ചൊക്കെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഫബസുറുക്കൽ യൗമ ഹദീദ്, മരണദിവസം കണ്ണിന് വല്ലാത്ത മൂർച്ചയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നസ്സായ നിലക്ക് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആത്മീയ ലോകം തുറക്കപ്പെടുന്നത് നിദ്രയിലും തുറക്കപ്പെടും. സ്വാലിഹീങ്ങളാകുന്ന ആൾക്കാർ പറയുന്നുണ്ട്, ഒരാൾ ഒരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവ് അള്ളാഹുവിൻ്റെ അർശുമായി ബന്ധപ്പെടുമെന്നും സ്വാലിഹീങ്ങളാകുന്ന ആളുകൾ അർവാഹുമായി ബന്ധപ്പെടുമെന്നൊക്കെ കിതാബിൽ കാണാൻ കഴിയും. എന്നാൽ ആത്മീയ ലോകം തുറക്കപ്പെടേണ്ടത് കേവലം നിദ്രയിലോ അല്ലെങ്കിൽ മരണസമയത്തോ അല്ല. അതിൻ്റെ മുമ്പ് തന്നെ ഒരു മനുഷ്യൻ്റെ നഫ്സിൽ അടിഞ്ഞുകൂടിയ പൈശാചികമായ ദുർപ്രേരണകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഹൃദയത്തിൻ്റെ കണ്ണു തുറന്ന് ആത്മീയ ലോകത്തേക്ക് കയറാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുവിയത്തിലിയൽ അർളു, എനിക്ക് ഭൂമിയെ ഒരുമിച്ച് കൂട്ടപ്പെട്ടു. അങ്ങനെ ഫഉരീതു മശാരിഖഹ വ മഗാരിബഹ, ഭൂമിയുടെ കിഴക്കും കിഴക്കും പടിഞ്ഞാറും സകല വസ്തുക്കളും ഞാൻ കണ്ടു എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് ആ വിധം കാഴ്ച കാണിച്ചു കൊടുക്കുന്നത്? ആത്മീയ ലോകം ഒരു മനുഷ്യന്റെ മുന്നിൽ തുറക്കപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ജീവിത ലക്ഷ്യത്തിനെ കുറിച്ചുള്ള ബോധം ഒരാൾക്കുണ്ടാവുള്ളൂ.
അവിടുന്ന് അങ്ങോട്ട് മഅരിഫത്തിന്റെ സുന്ദരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കണം. എങ്കിലേ അള്ളാഹുവിനെ കുറിച്ചുള്ള യഥാർത്ഥ അറിവ് അവനിലേക്ക് വന്നു ചേരുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വകദാലിക നുരി ഇബ്രാഹീമ മലകൂത സമാവാതി വൽ അർദ്. സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ആകാശഭൂമികളുടെ മലക്കൂത്തിനെ ഞാൻ കാണിച്ചു കൊടുത്തു എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. അതിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു തന്നെ പറയുന്നു, വലിയകൂന മിനൽ മൂഖിനീൻ, അദ്ദേഹം ദൃഢവിശ്വാസമുള്ളവനാകാൻ വേണ്ടി. അപ്പോൾ ഒരു യഥാർത്ഥ ദൃഢവിശ്വാസിയാവണമെങ്കിൽ, ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞ് വിശ്വസിക്കണമെങ്കിൽ അയാൾക്ക് എന്തു വേണം? മലക്കൂത്തിയായ ലോകത്തുള്ള ബന്ധങ്ങൾ വേണം. ആകാശലോകത്തും ഭൂമിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച രഹസ്യങ്ങൾ അവർ കാണണം. എങ്കിൽ മാത്രമേ അവനക്കൊരു തുമഅനീനത്തിന്റെ മക്കാമിലേക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? അള്ളാഹുവിൻ്റെ മഅരിഫത്തിലേക്കുള്ള ഒരു ദൗക്ക്, ഒരു രുചി ഉണ്ടാവുള്ളൂ. കാണേണ്ടത് കാണണം. അതിന് ഹൃദയത്തിൻ്റെ മ്ലേച്ഛമായ അവസ്ഥകളെ ഇല്ലായ്മ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, അതിനെന്ത് വേണം? വതബത്തൽ ഇലൈഹി തബ്തീല, നിന്റെ എല്ലാ ശ്രദ്ധയും അള്ളാഹുവിലേക്ക് നീ തിരിക്കണം. ഈ ലോകത്തുള്ള സകല വസ്തുക്കളിൽ നിന്ന് നീ മുറിഞ്ഞിറങ്ങിയിട്ട് അള്ളാഹുവിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുന്നൊരവസ്ഥ നിനക്ക് സംജാതമായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കൂത്തിൻ്റെയും ജബറൂത്തിൻ്റെയും ലാഹൂത്തിൻ്റെ ഒക്കെ രഹസ്യങ്ങൾ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. ആ ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഒരു യഥാർത്ഥ തവക്കുലുള്ള ഒരടിമയായി ഒരു മനുഷ്യൻ മാറുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദു വകീലാ. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന, യഥാർത്ഥ രൂപത്തിൽ ഭരമേൽപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ എത്തണമെങ്കിൽ അവൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണു തുറന്ന് അള്ളാഹു ഒരുക്കി വെച്ചതായ രഹസ്യങ്ങൾ ഒരാൾ കാണണം. ആ ഒരവസ്ഥയിലേക്കൊരു മനുഷ്യൻ എത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പം നമ്മൾ പറഞ്ഞത്, നമ്മളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അന്ധന്മാരാണ്. ഈ ബാഹ്യമായ കണ്ണുകൊണ്ട് ഈ ലോകത്തുള്ള ആഡംബരങ്ങളും ഈ ലോകത്തുള്ള അനുഭൂതികളും മാത്രം കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഇതിനേക്കാൾ രസകരമായ വേറെ കാഴ്ചകളൊന്നുമില്ല. എന്നാൽ ഈ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അത്ഭുതകരമായ കാര്യങ്ങൾ ഹൃദയത്തിൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും.
മഹദിയാകുന്ന റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ മഹദി പറഞ്ഞില്ലേ, നിങ്ങൾ യാത്ര പോകേണ്ടത് ഈ പ്രൗഢഗംഭീരമായ കാണുന്ന ഭൂമിയുടെ മച്ചിൽ പുറത്തേക്കല്ല, മറിച്ച് നിന്റെ ഹൃദയത്തിൽ ആന്തരികമായ ലോകങ്ങളുണ്ട്. നഫ്സ് മുതൽ കൽബ്, റൂഹ്, സിറ്, ഏറ്റവും ഉന്നതമായ ലോകത്തേക്കുള്ള പ്രയാണമാണ് നീ നടത്തേണ്ടത്. എങ്കിൽ അത്ഭുതമായ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്കൊരുക്കി വെച്ച അത്ഭുതകരമായ കാര്യങ്ങൾ നിനക്കതിലെന്ത് ചെയ്യാൻ കഴിയും, കാണാൻ കഴിയും. ആ ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഒരു മുറബ്ബിയായ ഷെയ്ഖ് ഒരാൾക്കുണ്ടായിരിക്കണം. ആത്മീയ ലോകത്തേക്ക് അവനെ കൈപിടിച്ചുയർത്താൻ കഴിയുന്ന തബ്ലീഗു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅ, പടിപടിയായി ഉന്നതമായ തലങ്ങളിലേക്ക് അവനെ കൈപിടിച്ചുയർത്താൻ കഴിവുള്ള ഒരു മുറബ്ബിയായി മുറബ്ബിയുമായി ബന്ധപ്പെടുമ്പോൾ ഈ ആത്മലോകവുമായുള്ള ബന്ധം അവനക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.